Hello my guys, welcome back to your channel Palakkadan family. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ചാനൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടോപ്പിക് ആണ്. പക്ഷെ വെറൈറ്റി ടോപ്പിക് എന്ന് പറഞ്ഞാൽ വെറൈറ്റി ടോപ്പിക് അല്ല, അങ്ങനെയും പറയാം. പക്ഷെ ഇത് ഈ ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വേറെ ഒന്നല്ല, ഇന്നത്തെ വീഡിയോ എന്ന് ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോസ് ആട്ടോ. ഇന്നത്തെ ഈ റിയാക്ഷന്റെ മെയിൻ ആയിട്ടുള്ള സംഭവം ഞാൻ ശരിക്കും അങ്ങനെ എന്റെ ഈ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ചാനലിൽ നമ്മൾ അങ്ങനെ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ എനിക്കിത് റിയാക്ഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം തോന്നി. കാരണം കുറെ ഓൺലൈൻ മഞ്ഞപ്പത്രക്കാര് കുറെ തമ്പനയിൽ എഴുതി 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 കുറെ ആൾക്കാർ ചോദിക്കാത്ത കുറെ ആൾക്കാരടക്കം എൻ്റെ അടുത്ത് ആ തമ്നയിൽ കണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അതിലെ ആദ്യത്തെ തമ്നയിലും ഇത് ഇന്നത്തെ കണ്ടന്റുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വായിക്കുന്നത്. ഇത് ഏത് മീഡിയക്കാരാണ് ഇട്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് പബ്ലിക്കായിട്ട് കാണിച്ച് പറയുന്നില്ല. ഫസ്റ്റ് ഫസ്റ്റത്തെ അവരുടെ ക്യാപ്ഷനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. ആ ക്യാപ്ഷൻ എന്താണെന്നുള്ളത് ഇതാ ഇതാണ് അവരുടെ ഇത് കേട്ടോ. ഞാൻ പറഞ്ഞ അതിന്റെ ഫസ്റ്റ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണു സുധി പ്രതീഷിന്റെ കുടുംബം കലക്കിയോ, മറുപടിയുമായി പ്രതീഷ്. ഇതാണ് ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ഗൈസ്? രേണു സുധി പ്രതീഷിന്റെ കുടുംബം കലക്കിയോ കലക്കിയോ കലക്കിയില്ലേ കലക്കിയോ കലക്കിയില്ലേ. അപ്പൊ എന്തായാലും രേണു സുധി എന്നുള്ള ആൾ എന്റെ കുടുംബം കലക്കിയിട്ടൊന്നുമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് അടക്കം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ലൈവ് കണ്ടാൽ അറിയാം. പക്ഷേ അതിൽ വരുന്ന കുറെ സംഭവങ്ങളും ന്യൂസുകളും എല്ലാം വൻ വിവാദമായിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം രേണു സുധിനെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുന്ന കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ, ആ പെൺകുട്ടി എങ്ങനെയാണ്, ആ പെൺകുട്ടി എങ്ങനെയാണ്, ആ പെൺകുട്ടി എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലായില്ലേ? കാരണം അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ പല ആൾക്കാരുടെയും വാക്കുകൾ കേട്ടിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ വീഡിയോസിന്റെ കുറച്ച് വിഷ്വൽസ്, അതിന്റെ ഓഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കുക. കാരണം വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പണി അതിൽ ചെയ്യാൻ പറ്റിയ ഈ വീഡിയോ ഇപ്പൊ റിമൂവ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഓഡിയോ കേൾപ്പിക്കാം. അപ്പൊ ഫസ്റ്റ് ആ ക്യാപ്ഷൻ ഒന്നുകൂടെ വായിക്കട്ടോ. രേണു സുധി പ്രതീഷിന്റെ കുടുംബം കലക്കിയോ, മറുപടിയുമായി രേണു. ഇനി ഇനി ഇത്ര ഉള്ളൂ, ഇനി ഇംഗ്ലീഷ് വെബ് സീരീസിലേക്ക്. ഇതാണ് സംഭവം. അപ്പൊ അതില് ഫസ്റ്റത്തെ വിഷ്വൽസ് അടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ജസ്റ്റ് ഞാൻ അതിന്റെ ഓഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം
വൈറൽ താരമാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കിലാണ് താരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ താരമാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കിലാണ് താരം. ഇപ്പോൾ തൻസീർ കൂത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന വെബ് സീരീസിലാണ് രേണു അഭിനയിക്കുന്നത്. ആറാട്ടണ്ണന് ശേഷം തിയേറ്ററിന് മുന്നിൽ നിന്നുള്ള സിനിമാ നിരൂപണത്തിലൂടെ വൈറലായിട്ടുള്ള അലിൻ ജോസ് പെരേരയും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന പ്രതീഷുമായിട്ടുള്ള വീഡിയോകൾ ഇതിനകം വൈറലായിരുന്നു. ഭാര്യയും ഒരു കുഞ്ഞുമുള്ള പ്രതീഷിന്റെ കുടുംബം രേണു തകർക്കുമെന്ന നിലയിലാണ് ഇപ്പോൾ കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ.
കേട്ടോ.
ഭാര്യയും വൈഫുമായി ജീവിക്കുന്ന പ്രതീഷിന്റെ കുടുംബം രേണു തകർക്കുമെന്നാണ് കമന്റ് ബോക്സിൽ പറയുന്നത് എന്നുള്ളത്. ഞാൻ കമന്റ് ചെയ്യുന്ന മണ്ടന്മാരോട് ഞാൻ കമന്റ് ചെയ്യുന്ന മണ്ടന്മാർ പറഞ്ഞാൽ വേറെ നിങ്ങളെ അല്ലാട്ടോ ഉദ്ദേശിച്ചത്. ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഒരാളോടൊപ്പം അഭിനയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്റെ കുടുംബം തകരൂ, ഞാൻ എന്താ വല്ല യസ്മാ സീരീസിലോ അല്ലെങ്കിൽ വേറെ വല്ല പോൺ വീഡിയോസ് ആണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ നിങ്ങളുടെ ഒരു സാധാരണ ഒരു ആൽബം ചെയ്തു. ആ നിങ്ങൾ പറ, ഈ ഞാൻ ചെയ്ത ഈ ഒരു ആൽബത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വൾഗർ ഒരു വൾഗറായിട്ടുള്ള ഒരു സീൻ നിങ്ങൾ പറ. ഞാൻ ഇപ്പൊ ദാ ലാസ്റ്റ് കുന്നിക്കൊരു കണ്ണാന്നുള്ള ഈ ഒരു ആൽബം, അല്ലെ കരിമിഴി കണ്ണാന്നുള്ള ഈ ഒരു ആൽബം, ഈ ആൽബം ചെയ്തതിൽ ഒരു വൾഗറായിട്ട് ഒരു വൾഗറായിട്ടുള്ള ഒരു സീൻ നിങ്ങൾ പറ. നോർമലായിട്ട് കാണുന്ന സീൻസ് അല്ലേ അതിലുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വ്യക്തി വൈരാഗ്യം തീർക്കുന്ന ലെവലിൽ ഓൾറെഡി മൈൻഡിൽ വെച്ചതിന് ശേഷമാണ് ഇവര് കമന്റ് പറയുന്നത്. പല ആൾക്കാരും വീഡിയോസ് ഒന്നും കാണുന്നില്ല, പക്ഷെ ആ ആളോട് ദേഷ്യമുള്ളവരോട് കുത്തിയിരുന്ന് കമന്റ് ചെയ്യുക. അതാണ് മെയിനായിട്ട് സംഭവം. ഒന്നാമത്തെ കാര്യം. നമുക്ക് ബാക്കി കേൾക്കാം. ഓക്കെ
ഇതാ വിമർശനങ്ങൾക്ക് മറുപടിയുമായിട്ട് രേണുസുധിയും പ്രതീഷും ഒരുമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. രേണു കാരണം പ്രതീഷിന്റെ കുടുംബജീവിതം തകരുമെന്ന് വിമർശിച്ചവർക്കുള്ള മറുപടിയും ഇവർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ
ഓക്കെ ഞാനും രേണു ചേച്ചിയും തമ്മിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കാരണം എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂ. കാരണം രേണു ചേച്ചി ഒരുപാട് പേർക്ക് ഒരുപാട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചായിട്ടുള്ള ഇന്റർവ്യൂ നമ്മൾ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോ മീഡിയക്കാർ കുറെ പേര് ഇങ്ങനെ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഷൂട്ടിന്റെ തിരക്കുള്ളായതുകൊണ്ട് നമ്മൾ ഇന്റർവ്യൂ ആ സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ കൊടുത്ത് ഈ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം ഒരുപാട് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഞങ്ങൾ ആങ്കർ ആണെങ്കിൽ ശരി, നമ്മുടെ ക്വസ്റ്റ്യൻ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ? നമ്മുടെ ആങ്കർ വെച്ച ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നത് ചോദിച്ചു. കുറെ കട്ട് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കും? അപ്പൊ എല്ലാ ആൾക്കാരെല്ലാവരും അങ്ങനെ പറയുന്നേന്ന്, ആൾക്കാരെല്ലാവരും അങ്ങനെ പറഞ്ഞാൽ അത് അങ്ങനെ ആവോ? ഏഹ് അപ്പൊ അത് അങ്ങനെയുള്ള ഓരോ സംഭവം മെയിൻ പറഞ്ഞാൽ അതാണ്. ഒരാളുടെ മുകളിലത്തെ കമന്റ് വായിച്ചിട്ട് ആ മുകളിലത്തെ കമന്റിന്റെ റിയാക്ഷൻ താഴെയുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാ മെയിൻ സംഭവം. ഒരാളാൾ അങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കമന്റ് കാണുന്ന ആൾക്കാരെല്ലാരും വിചാരിക്കുന്ന അയാൾ അങ്ങനെയാണ്. അതാണ് നമ്മുടെ സൊസൈറ്റി. ഓക്കെ, അപ്പൊ സോ ഗൈസ് അടുത്ത ഭാഗങ്ങൾ കേൾക്കാം.
പ്രണയത്തിലാണോ എന്ന് ഒരുപാട് പേർ പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ടെന്ന് പ്രതീഷ് ചോദിച്ചു. ഒരു സിനിമയിലാണ് അഭിനയിക്കുന്നതെങ്കിൽ ഡയറക്ടർ കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിയില്ലെന്ന് പ്രതീഷ് പറഞ്ഞു. ഭാര്യയും അമ്മയും
ആ പറഞ്ഞതിൽ ഞാൻ കറക്റ്റ് ആണ്. കാരണം ആളിപ്പോ പറഞ്ഞ ഭാഗം ഈ ഒരു കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പറഞ്ഞാൽ ഞാൻ നാളെ ഒരു മൂവി അഭിനയിക്കാൻ വേണ്ടി പോവുകയാണ്. രേണു ചേച്ചി അല്ല, വേറെ ആരായാലും ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ അതിന് പാഷനായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ അഭിനയിക്കാൻ പോകുന്ന സമയത്ത് ഡയറക്ടർ സാർ എൻ്റെ അടുത്ത് പറയുകയാണ്, പ്രതീക്ഷയെ അടുത്ത സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നേരെ നടന്നു പോകണം. കാരണം എങ്ങനെ ഇങ്ങനെ നടന്നു പോകണം. നടന്നു പോയിട്ട് നായിക അവിടെ നിൽക്കുന്നുണ്ടാവും. ഓക്കെ, നമ്മുടെ നായിക ഇപ്പൊ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ നായികനെ പോയിട്ട് അടുത്ത് പോയിട്ട് ജസ്റ്റ് ആദ്യം തോളിൽ കൂടെ നീ ഒന്ന് കൈയിടണം. അപ്പൊ ഞാൻ പറയും ഓക്കെ സാറേ, തോളിൽ കൈയിടാം.
അത് കഴിഞ്ഞിട്ട് ഡയറക്ടർ സാർ പറയും, അതിനുശേഷം നായികേനെ കൈ കൊണ്ട് ഇങ്ങനെ തലോടണം എന്ന് പറയും. അതാണ് നമ്മളൊരു റൊമാൻസ് സീൻസ് ചെയ്യണമെങ്കിൽ എങ്ങനെ അങ്ങനെ ആക്കില്ലേ, അതുപോലെ ചെയ്യണം. അപ്പൊ നമ്മുടെ യെസ് പറയും. അപ്പൊ ആള് പറയും ഹഗ് ചെയ്തിട്ട് ഒന്ന് നെക്കിന്റെ അവിടെ കിസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ സിനിമയിൽ ചാൻസ് കിട്ടിയാ ഞാൻ പറഞ്ഞാ. അപ്പൊ അങ്ങനെ ഒരു സീൻ പറഞ്ഞ ഏഹ് സ്വാഭാവികമായിട്ട് ഒരു ആക്ടർ എന്താ ചെയ്യാ, അത് ചെയ്യും അല്ലെ? ഒരു അല്ലെങ്കിൽ ഒരു അഭിനയിക്കാൻ താല്പര്യമുള്ള ആള് ചെയ്യും. ഏതെങ്കിലും സിനിമയിൽ ഏതെങ്കിലും ഒരു സീൻ ഇങ്ങ ഇതുപോലുള്ള സീനെങ്കിലും അഭിനയിക്കാത്ത എത്ര നടന്മാരുണ്ട്? എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്, ഒരാളും അഭിനയിക്കത്തില്ല. പക്ഷെ നമ്മുടെ ആൽബത്തില് ഒരാളിനെ ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ ആളിന്റെ ഒപ്പം ഒരു ആളിനെ പിടിച്ച് കറക്കുക, അല്ലെങ്കിൽ ആളിനൊന്ന് എടുക്കുക, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവാണ്. അതെന്താ എനിക്ക് എനിക്കതെന്താ മനസ്സിലാവുന്നില്ല. അത് ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണോ അത് അവരുടെ കണ്ണിന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് എനിക്കിതുമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞ അത് ഓപ്പൺ ആയിട്ട് ഞാനത് ഇന്റർവ്യൂ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മൂവിയിൽ ഒരു ചാൻസ് കിട്ടുന്ന സമയത്ത് ആ ഡയറക്ടർ സാർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ ചെയ്യും. കാരണം വൾഗർ അല്ല പറയുന്നത്. ഓക്കെ, വൾഗർ പറഞ്ഞാൽ കയറി ലിപ് ലോക്ക് അടിച്ചിട്ട് മറ്റേ അതല്ല. ഏഹ് ആ റൊമാൻസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ ചെയ്യും. അതിലെനിക്ക് ഒരിക്കലും തെറ്റ് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നതാണ്, ഞാൻ ഒരാളിനെയും തരം താഴ്ത്തിയിട്ടോ ഇതായിട്ട് പറയുന്ന ഒരു കാര്യമല്ല. ഓക്കെ, കാരണം ഇനി നാളെ ഇത് കുത്തിപ്പിടിച്ചിട്ട് കുറെ ആൾക്കാർ വരും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ബാക്കി കേൾക്കാം. ഓക്കെ
പറഞ്ഞു. ഭാര്യയും അമ്മയും അച്ഛനും ഉൾപ്പെടെ എല്ലാവരും നല്ല പിന്തുണയാണ് എനിക്ക് നൽകുന്നത്. ഞങ്ങളുടേത് ഒരു ലവ് മാരേജാണ്. ഞാൻ സിനിമയിൽ എത്തിച്ചേരണമെന്നത് ഭാര്യയ്ക്ക് വലിയ ആഗ്രഹം കൂടിയാണ്. രേണു ചേച്ചിയെ അവൾക്ക് നന്നായിട്ടറിയാം. ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. രേണുവുമായി അഭിനയിച്ചതോടെ എന്റെ സമയം തെളിഞ്ഞതായും പ്രതീഷ് പറഞ്ഞു.
ഓക്കെ അപ്പൊ ഇതിന്റെ ഇതിന്റെ ഞാൻ പറഞ്ഞ ഓൾമോസ്റ്റ് എന്റെ വീട്ടിലെ എല്ലാ ആൾക്കാർക്കും ഞാൻ അഭിനയിക്കാൻ പോകുന്നതിൽ ഭയങ്കര സപ്പോർട്ടാണ്. അത് അറിയാതെ കുറെ ആൾക്കാരാണ് കമന്റ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടില് എന്റെ അച്ഛനാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും ശരി, വൈഫാണ്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തീരുമാനമെടുത്തു ഒരു അഭിനയം അഭിനയമായി കാണുന്ന ഒരു ഫാമിലിയാണ്, അല്ലെങ്കിൽ അഭിനയം അഭിനയമായ രീതിയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് പ്രശ്നം നമ്മൾക്ക് ഓൾറെഡി അവിടെ വരുന്നില്ല. പിന്നെ ഈ ആൽബത്തിന് ശേഷം ഒരുപാട് ഒരുപാട് അവസരങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞാനൊരു മൂവി ചെയ്തു, അത് ഞാൻ ഓൾറെഡി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മൂവി ചെയ്തു, വെബ് സീരീസ് ചെയ്തു, ഷോർട്ട് ഫിലിം ചെയ്തു, ഇപ്പൊ രണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാ മറ്റന്നാ മുപ്പത്തൊന്നാം തീയതി തൃശ്ശൂർ വെച്ചിട്ട് പുതിയൊരു ആൽബം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇന്ന് അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് പുതിയ ഒരു എന്റെ ആൽബം റിലീസാണ്. ഏഹ് അത്രയും വർക്ക് എനിക്ക് ഒരൊറ്റ ആൽബം കാരണം കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടി. ഓക്കെ, അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പൊ ഇനി അടുത്തത് ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം. അപ്പൊ ഇത്രയും കാര്യം ഞാൻ ക്ലാരിഫൈ ചെയ്യുക കേട്ടോ, കാരണം ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ ഞാൻ ക്ലാരിഫൈ ചെയ്യണേ. അപ്പൊ ഇതിന്റെ ബാക്കി ഇനി കേൾക്കാം.
ഒരു പ്രശ്നവും ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. രേണുവുമായി അഭിനയിച്ചതോടെ എന്റെ സമയം തെളിഞ്ഞതായും പ്രതീഷ് പറഞ്ഞു. പ്രതീഷുമായി അഭിനയിക്കുമ്പോൾ താൻ വളരെ കംഫർട്ടബിൾ ആണെന്നും രേണു പറയുന്നുണ്ട്. കെട്ടിപ്പിടിച്ച്
അത് ആ ചേച്ചിയുടെ ഒപ്പീനിയനാണ്, കാരണം പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. അതിന് ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം വേറെ ഒന്നല്ല, ആ ചേച്ചിക്ക് ഞാൻ ഞാനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടാണ് പറയുക. എനിക്ക് ആ പറഞ്ഞത് ഒരുപാട് സന്തോഷം. കാരണം നമ്മള് നമ്മൾ നമ്മുടേതായ രീതിക്ക് നല്ലൊരു സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ആ ആൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എനിക്കതിൽ കൂടുതലായിട്ട് അഭിപ്രായം പറയാൻ ഞാൻ ആളുമല്ല. ആ ചേച്ചി അങ്ങനെ അത്രയും കംഫർട്ടായിട്ട് എനിക്ക് എൻ്റെ അടുത്ത് തോന്നുന്നുണ്ടെങ്കിൽ thank you thank you so much, അത്രയേ ഉള്ളൂ. അപ്പോ ഇതാണ് ഇത് എനിക്ക് ഇത് ഞാൻ ജസ്റ്റ് ഒന്നര മിനിറ്റിന്റെ സാധനമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നേക്കുന്നത്. ഇതുപോലെ എനിക്ക് ഇതാ ഒരു ലോഡ് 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 ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഓരോ മഞ്ഞപ്പത്രക്കാരും പല രീതിക്കും പലതരത്തിലും വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ എല്ലാം സത്യമാവണമെന്നില്ല. ഓക്കെ, എല്ലാം സത്യമാവണമെന്നില്ല. ചില ആൾക്കാർ പറയും ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാന്ന് പറഞ്ഞിട്ട് കുറെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നു ഞങ്ങള് രേണു സുധീന്റെ ഒപ്പം പ്രതീഷ് അഭിനയിച്ചു, അഭിനയിച്ചുകൊണ്ട് പ്രതീഷിന്റെ കുടുംബം തകർന്നു എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ വീഡിയോ ഇറങ്ങിയതിന്റെ തലേ ദിവസം ഞാനും വൈഫും കൂടിയിട്ട് അടിപൊളി ലൈവിൽ വന്ന കാര്യം അടക്കം ഓൾമോസ്റ്റ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത കാര്യമാണ് ഗൈസ്. ഓക്കെ, അപ്പോ ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്ന കാര്യം, പല ആൾക്കാരും പലതും പറയും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം നിങ്ങൾ ഇതാക്കുക. നാളത്തെയും മോളത്തെയും കമന്റ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ആരും കൊണ്ട് കമന്റ് ചെയ്യരുത്. ഇത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാ എന്തായാലും നിങ്ങൾക്ക് ഈ കാര്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം വേറെ ഒന്നല്ല, എനിക്ക് ആ വ്യക്തി, കാരണം രേണു സുധി എന്നുള്ള വ്യക്തിനെ കുറിച്ച് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് ഒരാൾ, ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പരിചയമുള്ള, എന്നെ പരിചയമുള്ള ആൾക്കാരും, ഞാൻ ഇപ്പോ ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരും എല്ലാവരും ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ, പ്രതീക്ഷ രേണു സുധി എങ്ങനെയാടാ ക്വസ്റ്റ്യൻ ആട്ടോ എന്റെ ചോദിക്കും. അപ്പൊ ഞാൻ കുഴപ്പമില്ല, എന്താ എന്ത് പറ്റി? അല്ല, രേണു സുധിനെ കുറിച്ച് കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതിന് വല്ല സത്യമുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ ചോദിക്കുന്നത് ചോദിച്ചു. എന്റെ ഒരാൾ ബസ് എന്ന് വെച്ച ക്വസ്റ്റ്യൻ ആണ്. ബസ് ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ആലത്തൂര് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ സമയത്ത് ഒരു അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇങ്ങനെ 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 നിൽക്കുന്ന സമയത്ത് എന്റെ കൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് അമ്മാവൻ എന്തെന്ന് പറഞ്ഞു, പ്രതീക്ഷ ആണോ? ആ പ്രതീക്ഷയാണ് പ്രതീക്ഷയാണ് പറഞ്ഞു. അപ്പൊ അമ്മാവൻ പറഞ്ഞത് ആൽബം കണ്ടായിരുന്നു കേട്ടോ, ആൽബത്തിന്റെ വിഷ്വല്, കാരണം ആൽബം ആ സമയത്ത് ഇറങ്ങിയിട്ടില്ല കേട്ടോ, ആൽബത്തിന്റെ വിഷ്വല് കണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ കേട്ടോ സന്തോഷം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ അഭിനയിക്കുമ്പോ ഒന്നും തോന്നാറില്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ഈ ചങ്ങായി എന്താ പറഞ്ഞു. അപ്പൊ ഞാൻ അതിൽ കൂടുതൽ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബസ് കയറിയപ്പോ അയാളും എന്റെ ഒപ്പം വണ്ടിയിൽ കയറിയായിരുന്നു, എന്റെ അടുത്ത് നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആളെന്റെ അടുത്ത് വീണ്ടും ചോദിച്ചു, എന്താണ് പ്രതീക്ഷ ഈ രേണു സുധി എങ്ങനെയാ ആള്? പല ആൾക്കാരും പലതരത്തിലുള്ള ഇത് പറയുന്നുണ്ടല്ലോ, ശരിക്കും ആൾ അങ്ങനെ തന്നെയാണോ, അങ്ങനെ ചോദിച്ചു, ആൾ അങ്ങനെ തന്നെയാണോ, അങ്ങനെ അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാം, എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ നാട്ടുകാർ പറയണ വർത്താനം കേൾക്കണം, നിങ്ങൾ സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. ഞാൻ ഓപ്പണായി പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, അല്ല ബ്രോ അങ്ങനല്ല മോനെ, എന്താ നമ്മൾ അങ്ങനെ ചോദിച്ചതാണ്, എല്ലാ ആൾക്കാരും കമന്റ് ബോക്സിൽ എന്തൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നു ആള് ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അമ്മാവന്മാരാ തോന്നുന്നു. ഈ ഫേസ്ബുക്കിലുള്ള അമ്മാവന്മാരാണല്ലോ ഏറ്റവും വലിയ ഒരു ഡെഡ് ബോഡി കിട്ടി പിച്ചിച്ച് ടീമുകൾ പോലത്തെ ആൾക്കാർ, മനസ്സിലാവുണ്ടോ? അപ്പോ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ഒരാളിനെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അയാളെ വിലയിരുത്തിയാൽ മതി. അതിപ്പോ ഞാനാണെങ്കിലും രേണു സുധി ആണെങ്കിലും നിങ്ങളുടെ മുന്നിൽ കിട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഏത് ആൾക്കാരാണെങ്കിലും ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നു. പിന്നെ നിങ്ങളുടെ മുന്നിൽ പറയാൻ പാടുന്ന ലാസ്റ്റ് കാര്യം, ഒരുപാട് ആൾക്കാർ വീഡിയോ ഇടുന്ന സമയത്ത് പച്ചക്ക് പൊലയായിട്ട് പറയുന്നുണ്ട്, പച്ചക്ക് തെറി പറഞ്ഞു, ഇവൾക്ക് എന്താ വിധ കല്യാണം കഴിച്ച് വിധവയല്ലേ അവള്, അവൾക്ക് അവള് അവളെന്തിനു ഇങ്ങനെ നടക്കണത്, അവളെന്തി അങ്ങനെ നടക്കണത്, ഈ ചെക്കൻ ഇവന്റെ കല്യാണം കഴിഞ്ഞാല് ഇവനെന്തോ ചോദിക്കാൻ വീട്ടിൽ ആരും ഇല്ലേ, ഈ ലെവലൊക്കെയാണ് കമന്റ് ബോക്സിൽ കമന്റ് ഫേസ്ബുക്കിലൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കുള്ളൂ, നമ്മുടെ നാട്ടില് നമ്മുടെ സ്വന്തം കേരളത്തില് ഉം നമ്മുടെ സ്വന്തം കേരളത്തില് അമ്മ സ്വന്തം മക്കളെ പുഴയിലെറിഞ്ഞ് കൊന്നിട്ടുണ്ട് ഇല്ലേ? ഫ്ലാറ്റിൽ നിന്ന് എറിഞ്ഞ് കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മകൻ അമ്മനെ തലക്കടിച്ച് കൊന്നിട്ടുണ്ട്, മകള് അച്ഛനെ വെട്ടിക്കൊന്നിട്ടുണ്ട്, അച്ഛൻ മകളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഉയരാത്ത കമന്റും അവിടെയൊന്നും ഉയരാത്ത ശബ്ദവും ഒരു ഒരു സ്ത്രീ, അങ്ങനെ തന്നെ പറയാം, ഒരു സ്ത്രീ സ്വന്തം വീടിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നടക്കുമ്പോ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നു? ഇത്രയും സംഭവങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ട് അതിനൊന്നും പ്രതികരിക്കുന്നില്ല, അതിനൊന്നും കമന്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദം ഉയർത്തുന്നില്ല. എന്നാ സ്വന്തം കുടുംബത്തിന് വേണ്ടി അന്നന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അന്നം ഉണ്ടാക്കാൻ വേണ്ടി, ഏഹ് ആലോചിച്ച് നോക്ക്, നാല് അഞ്ച് ആറ് കുടുംബങ്ങൾ കഴിയാൻ വേണ്ടി ഏഹ് അധ്വാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റ്, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ, ഒരു ആർട്ടിസ്റ്റിനെ എന്തുകൊണ്ട് മോശമായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നു? രണ്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടി പോകുന്നത്, ഇവിടെയുള്ള പല ആർട്ടിസ്റ്റും വയറ് കാണിച്ചിട്ട് വീഡിയോ നിങ്ങൾ മൂവിയിൽ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? അതുപോലെ ലിപ് ലോക്ക് ചെയ്യുന്ന ഇത് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഇവരുടെ കമന്റ് ബോക്സിലോ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയിലോ അല്ലെങ്കിൽ ഇവരിനെ ട്രോളിയിട്ടോ ഒരാള് പോലും മുന്നോട്ട് വന്നില്ല. എന്തേ? പേടിയത് കൊണ്ടാണോ? അതോ അവര് പ്രതികരിക്കാനും അവരിന്റെ ബാക്കിൽ സംസാരിക്കാനും ആൾക്കാരുണ്ട് എന്ന് നിങ്ങൾ കരുതിയത് കൊണ്ടാണോ? ഒന്നും അറിയാത്ത ആൾക്കാരിന്റെ മുന്നിൽ അല്ല ഒന്നിനും പ്രതികരിക്കാത്ത ഒരാളിനെ എന്ത് എറിഞ്ഞാലും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് ഇത്രയും തരം താഴ്ന്ന രീതിയിലുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്. കൂടുതലായിട്ട് നിങ്ങളോട് സംസാരിച്ചാലും ടൈം വേസ്റ്റ് ആണ്. കാരണം ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ്. പക്ഷെ ഒരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് അതിന്റെ അറ്റത്ത് നമ്മുടെ സിനിമ, നമ്മുടെ പ്രിൻസിന്റെ സിനിമയിൽ പറഞ്ഞ പോലെ അതിന്റെ അറ്റത്ത് വേറൊരാളുടെ ലൈഫ് ഉണ്ട് എന്നുള്ളത് ചിന്തിച്ചിട്ട് അഭിപ്രായം പറയുക. നന്ദി, നമസ്കാരം.